വിദ്യാഭ്യാസത്തിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശങ്ങളിൽ ഒന്നാണ്. കലാരംഗത്തും കായിക രംഗത്തും സാംസ്കാരിക രംഗത്തും അങ്ങനെ ഓരോ വിദ്യാർത്ഥിക്കും അവരവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് അഭിരുചിക്കനുസരിച്ച് വ്യത്യസ്തമായ മേഖലകളിൽ അവർക്കുള്ള കഴിവുകൾ വളർത്തിയെടുക്കാനുള്ള ഒരവസരം കൂടിയാണ് ഈ സ്കൂൾ ജീവിതം എന്ന് പറയുന്നത്. നമ്മൾ പ്രൗഢഗംഭീരമായി ഈ വർഷത്തെ കലാമേള മൂക്കന്നൂർ സ്കൂളിൽ വെച്ച് സംഘടിപ്പിക്കുകയുണ്ടായി. ആയിരക്കണക്കിന് വിദ്യാർത്ഥികള് നമ്മുടെ സബ് ജില്ലയിൽ നിന്നുള്ള മുഴുവൻ സ്കൂളുകളിൽ നിന്നും ഇവിടെ എത്തിച്ചേർന്ന് വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്ത് വിജയികളായി പോകുന്നത് നമ്മൾ കാണുകയുണ്ടായി. ഇപ്പോൾ കല കായിക രംഗത്ത് അതിനേക്കാൾ മികവുറ്റ വിജയം കൈവരിക്കുവാനായിട്ട് നമ്മുടെ വിദ്യാർത്ഥികൾക്ക് സാധിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞതിന്റെ ചുരുക്കം, കലാരംഗത്തായാലും കായിക രംഗത്തായാലും ഏത് മേഖലകളിലായാലും മികവുറ്റ പ്രകടനം നടത്തുവാനായിട്ട് നമ്മുടെ വിദ്യാർത്ഥികൾക്ക് കഴിയുന്നു എന്നുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് ഒരു പ്രോ അവർക്ക് ആവശ്യമായ പ്രോത്സാഹനം ലഭ്യമാക്കുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. ഇവരുടെ നേട്ടം എന്ന് പറയുന്നത് ഇവരുടെ മാത്രം വ്യക്തിഗതമായിട്ടുള്ള നേട്ടമല്ല, ഇവരുടെ നേട്ടം ഈ സ്കൂളിന്റെയും ഈ നാടിന്റെയും കൂടെ നേട്ടമാണ്. അപ്പോൾ ഈ നേട്ടത്തിൽ ഈ നാടും ഈ പൗരാവലിയും ഇതിൽ സന്തോഷിക്കുന്നു, അഭിമാനിക്കുന്നു എന്നുള്ളതിന്റെ സൂചനയാണ് പൗരാവലിയുടെ ഒരു സ്വീകരണം ഈ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിനന്ദിക്കുകയാണ്. ഇവിടെ സംസ്ഥാന തലത്തിലും അതുപോലെ തന്നെ ദേശീയ തലത്തിലുമൊക്കെ ദേശീയ തലത്തിലുമൊക്കെ മത്സരങ്ങളിൽ പങ്കെടുക്കുകയും വിജയികളാകുകയും ഒക്കെ ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികൾ നമുക്ക് നമ്മുടെ കൂടെയുണ്ട്. അവരൊക്കെ നമുക്ക് അഭിമാനമാണ്. അപ്പൊ എൻ്റെ മുമ്പിൽ നിൽക്കുന്ന എല്ലാ കായിക താരങ്ങൾക്കും ഈ കൈവരിച്ച നേട്ടത്തിൽ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നതോടൊപ്പം ഭാവിയിൽ നിങ്ങൾക്ക് ഇതിനേക്കാൾ മികച്ച നേട്ടങ്ങൾ കൈവരിക്കുവാൻ ദേശീയ സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലുമൊക്കെ പോയി കായിക മത്സരങ്ങളിൽ പങ്കെടുത്ത് വിജയികളായി വരാൻ നമ്മുടെ നാടിന് അഭിമാനകരമായ നേട്ടങ്ങൾ കൈവരിക്കാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇനിയും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ഈ സ്വീകരണ പരിപാടിയുടെ ഔപ
ഈ വർഷം കേറട്ടെ, കയറിയോ? ഈ വർഷം നമുക്ക് ഏറ്റവും മികച്ച നേട്ടം ഉണ്ടായിരിക്കുന്നത് നമ്മുടെ എഡ്വിൻ മനോജ് എന്ന കുട്ടി. ഒന്ന് കൈപൊക്കി കാണിച്ചാലും കാണട്ടെ. ഏതാണ് എഡ്വിൻ? ആ, എഡിസൺ മനോജ്, സോറി, എഡിസൺ നമ്മുടെ ഈ വർഷം നമ്മുടെ ആ, ദേശീയ തലത്തിൽ നടക്കുന്ന പ്രോഗ്രാമിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് റിലേ ടീമിൽ അംഗമായിരിക്കുകയാണ്. ഒരു നല്ല കൈയ്യടി കൊടുക്കാം. വലിയ പ്രതീക്ഷയുള്ള ഒരു താരമാണ് ആ, എഡിസൺ. കൃത്യമായി പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ദിവസം രാവിലെ ആറു മണിക്ക് എത്തും, വൈകുന്നേരം ആറു മണിക്കാണ് പോകുന്നത്. അത്തരം ഒരു അമ്പതോളം കുട്ടി നമുക്കുണ്ട്. ആ, അത് നേട്ടമാണ് കാണുന്നത്. ഈ സമയത്ത് എം എൽ എ എഡിസൺ ആദരിക്കുകയാണ്. എഡിസണ് പൗരാവലിയുടെ സ്വീകരണം മെമന്റ് നൽകുന്നു.
നമുക്കറിയാം, ഇതിൻ്റെ എല്ലാം കാരണഭൂതൻ എന്ന് പറയുന്നത് നമ്മുടെ ശ്യാം സാറാണ്. ശ്യാം സാറ് ദിവസവും രാവിലെ ആറ് മണിക്ക് നമ്മൾ ഗ്രൗണ്ടിൽ ഹാജരാണ്. അതിനുശേഷം അദ്ദേഹം വീട്ടിൽ പോകുന്നത് വൈകുന്നേരം ആറ് മണിക്കാണ്. നമ്മൾ എല്ലാ സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ശ്രീ വി പി ജോർജ് അടക്കമുള്ള നമ്മുടെ പ്രിയപ്പെട്ട ആളുകൾ നൽകിയ ആ, എല്ലാ എക്യുപ്മെന്റ്സും കൊണ്ടാണ് നമ്മൾ ഏതാണ്ട് ആ, അഞ്ച് എട്ട് ലക്ഷം രൂപ വരുന്ന എക്യുപ്മെന്റ്സ് ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ടുണ്ട്. അതെല്ലാം വെച്ച് പ്രാക്ടീസ് കൊടുക്കുന്നു. ഇതിനെല്ലാം പിന്നിലെ പ്രധാന പ്രേരക ശക്തി ശ്യാം സാറാണ്. ഈ സമയത്ത് very good, very good. Shyam സാറിനെ ആദരിക്കുകയാണ്. ശ്യാം സാറിന് പൗരാവലിയുടെ മെമന്റോയും പൊന്നാടയും സമ്മാനിക്കുന്നു ബഹുമാനപ്പെട്ട എം എൽ എ. നമുക്ക് ഈ വലിയ സന്തോഷം പങ്കുവയ്ക്കാനായി മധുരമുണ്ട്. ആദ്യം എഡിസൺ മനോജിന് ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കെ വി ബിബീഷ് മധുരം നൽകുകയാണ്. പ്രസിഡന്റ് മധുരം കൊടുത്ത് ഈ മധുരം നമുക്ക് നൽകിയിരിക്കുന്നത് കോട്ടക്കൽ ബേക്കേഴ്സ് ആണ്. നന്ദി, അഭിനന്ദനങ്ങൾ. കൈയടിച്ചാലോ? അല്ല, കൊടുത്തോട്ടോ, കൊടുത്തോ. ശ്യാം സാറിന്റെ കൂടെ തന്നെ നമുക്ക് നമ്മെ സഹായിക്കാൻ ഏതാണ്ട് അഞ്ചോളം പരിശീലകരുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ആൾ ആദരിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട റെനിൽ എന്ന ഒരു പരിശീലകനാണ്. റെനിൽ പ്ലീസ്, റെനിൽ. അദ്ദേഹം എല്ലാ ദിവസവും വൈകുന്നേരം നമുക്ക് വേണ്ടി നിസ്വാർത്ഥമായ സേവനം, വേറെ ജോലി ചെയ്യുന്ന ആളാണ്, സ്പോർട്സ് താരമായതുകൊണ്ടും നമ്മുടെ സ്കൂളിൽ പഠിച്ചൊരു പൂർവ്വ നൽകിയും അദ്ദേഹം വളരെ ശക്തമായി നമ്മുടെ കൂടെ നിൽക്കുന്നു. ഈ സമയത്ത് എം എൽ എ അദ്ദേഹത്തെ ആദരിക്കുന്നു. ശ്യാം സാറിന്റെ ശിഷ്യന്മാരായിട്ടുള്ള അഭയ് കുമാർ ഇതുപോലെ നമ്മുടെ പരിശീലകനാണ്. അഭയ് കുമാറിനെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. അഭയ് കുമാർ കേട്ടോ. മൂന്നാമതായി പ്രിയപ്പെട്ട അർജുൻ കുമാർ, അവർ സഹോദരനാണ്. എല്ലാ ദിവസവും നമുക്ക് സഹായത്തിന് ചെയ്യുന്ന ആളാണ് അർജുൻ കുമാർ.
പെട്ടെന്ന് അവസാനിപ്പിക്കാം. ആശംസ കെ വി പവീഷ്, പഞ്ചായത്ത് പ്രസിഡന്റ്.
ബഹുമാനപ്പെട്ട M L A, school manager Varghese Manjali C S T, H M Sonia teacher അടക്കമുള്ള അധ്യാപകരെ, പ്രിയപ്പെട്ട ശ്യാം സാറ്, ഏറ്റവും സ്നേഹം നിറഞ്ഞ നാട്ടുകാരെ, ഈ പരിപാടിയുടെ കാരണക്കാരായിട്ടുള്ള മിടുക്കന്മാരെ, മിടുക്കികളെ, എല്ലാവർക്കും നമസ്കാരം. മൂക്കന്നൂർ S H O H S തുടർച്ചയായി ആറാം വർഷം സബ് ജില്ലാ ഓവറോൾ കിരീടവും ഈ വർഷം ജില്ലയിലെ സെക്കൻഡ് ഓവറോൾ കിരീടവും കരസ്ഥമാക്കി മൂക്കന്നൂരിന് അഭിമാനമായിട്ട് വന്നിരിക്കുകയാണ്. ഇവിടെ എം എൽ എ സൂചിപ്പിച്ച പോലെ പഠനത്തോടൊപ്പം കലാ കായിക മേഖലകളിൽ അവരുടെ കഴിവുകൾ വളർത്തിയെടുക്കുന്നതിനും അത് പൊതുസമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിക്കുന്നതിനും വേണ്ടി കഠിനമായിട്ടുള്ള പ്രയത്നങ്ങളാണ് സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് സപ്പോർട്ട് നൽകിക്കൊണ്ട് അധ്യാപകർ നടത്തുന്നത്. ഈ നേട്ടങ്ങൾക്കെല്ലാം പിന്നിൽ പ്രവർത്തിച്ച അധ്യാപകരെ, പ്രത്യേകിച്ച് കായിക അധ്യാപകർ അധ്യാപകൻ ശ്യാം സാറ്, മറ്റ് അധ്യാപകരെ എല്ലാവരെയും, രക്ഷകർത്താക്കളെല്ലാവരെയും പ്രത്യേകം ഈ അവസരത്തിൽ ഈ അവസരത്തിൽ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. ദീർഘമായി സംസാരിക്കുന്നില്ല. ഈ അഭിമാനകരമായ മൂക്കന്നൂരിന് മൂക്കന്നൂർ പഞ്ചായത്തിന് അഭിമാനകരമായ ഈ നേട്ടങ്ങൾ കൈവരിച്ച ഈ S H S H O എസിലെ കുട്ടികൾക്ക് തുടർന്നും വരും വർഷങ്ങളിൽ മികച്ച രീതിയിലുള്ള നേട്ടങ്ങൾ ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും കൈവരിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രത്യേകം ആശംസിക്കുന്നു. ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും അനുമോദനങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, ജയ് ഹിന്ദ്.
നമുക്കറിയാം, നമ്മുടെ പ്രിയപ്പെട്ട മാനേജർ റവറന്റ് ബ്രദർ വർഗീസ് മഞ്ഞളി, അദ്ദേഹത്തിന്റെ വലിയ സപ്പോർട്ടാണ് നമ്മുടെ പരിപാടിയുടെ വിജയം എന്ന് പറയുന്നത്. അദ്ദേഹം എല്ലാ നന്മകൾക്കും ഒപ്പം കൂടെ നിൽക്കുന്ന ആളാണ്. ആശംസ നേരുന്നു ബഹുമാനപ്പെട്ട മാനേജർ ബ്രദർ വർഗീസ് മഞ്ഞളി.
ബഹുമാനപ്പെട്ട M L A, panchayat president H M Sonia teacher, മറ്റ് അധ്യാപകരെ, പ്രത്യേകമായിട്ട് കായിക പരിശീലനം അഭ്യസിപ്പിക്കുന്ന സംസാറ്, പ്രിയപ്പെട്ട അഭ്യുദയകാംക്ഷികളെ, പ്രിയ നാട്ടുകാരെ, പി ടി എ എക്സിക്യൂട്ടീവ് ഭാരവാഹികളെ, ഇന്നിൻ്റെ പ്രധാനപ്പെട്ട ശ്രദ്ധാകേന്ദ്രമായിരിക്കുന്ന കായിക വിദ്യാർത്ഥികളെ, നമുക്ക് ഒരു നല്ല കയ്യടി നമ്മുടെ ഈ കുട്ടികൾക്ക് നമുക്ക് നൽകാം. അതോടൊപ്പം തന്നെ ഇവരെ പരിശീലിപ്പിച്ച സംസാറ് എത്ര പറഞ്ഞാലും എത്ര വർണ്ണിച്ചാലും മതിവരാത്ത രീതിയിൽ തൻ്റെ സേവനം, നിസ്വാർത്ഥമായിട്ടുള്ള സേവനം അഹോരാത്രം, അതുപോലെ തന്നെ ട്വൻറ്റി ഫോർ അവേഴ്സ് എന്ന പോലെ തന്നെ ഈ കായിക പരിശീലനം തൻ്റെ ജീവിതവ്രതമായിട്ട് എടുത്തത് കൊണ്ടാണ് ഇപ്രകാരമുള്ള വലിയൊരു അംഗീകാരം സേക്രഡ് ഹാർട്ട് ഓർഫനേജ് ഹൈസ്കൂളിന് കരസ്ഥമാക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നമ്മുടെ വിദ്യാലയം ഉപജില്ലാ തലത്തിലും സബ് ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലുമൊക്കെ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് ശാംസാറിൻ്റെ നിസ്വാർത്ഥമായ സമർപ്പണത്തിൻ്റെ വലിയൊരു
ഫലമാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അഭിമാനിക്കാവുന്ന കാര്യമാണ്. നമ്മൾ നമ്മുടെ സ്കൂളിൻ്റെ പേര് സംസ്ഥാന തലത്തിലെ പ്രധാന വേദികളിലൊക്കെ മുഴങ്ങുന്നുണ്ടെങ്കിൽ അതിന് സംസാർ എന്ന ഉത്തരവേ നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. അതോടൊപ്പം നമ്മുടെ വിദ്യാർത്ഥികള്, കുട്ടികള് സംസാറിൻ്റെ കൂടെ നിന്ന് തൻ്റെ തങ്ങളുടെ പരിശീലനം പൂർത്തിയാക്കാനായിട്ട് നടത്തുവാനായിട്ട് അവർ ശ്രമിക്കുന്ന, അവർ കാണിക്കുന്ന നല്ല ത്യാഗവും പരിശ്രമവും ഒക്കെയാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. അവരോടൊപ്പം മാതാപിതാക്കളും ഒരുപോലെ നിന്ന് പരിശീലിപ്പിക്കുന്നത് കൊണ്ടാണ് ഇത്രയെങ്കിലും മനോഹരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നമുക്ക് സാധിക്കുക. കായിക പരിശീലനം എന്ന് പറയുമ്പോൾ അത്ര എളുപ്പമുള്ള കാര്യങ്ങളൊന്നുമല്ല. രാവിലെ ആറു മണിക്ക് ഗ്രൗണ്ടിലെത്തണമെങ്കിൽ അവരുടെ മാതാപിതാക്കള്, പരിശീലകര്, കുട്ടികള് എല്ലാവരും ആ ഒരു താല്പര്യം അവരുടെ ജീവിതത്തിൽ അവരുടെ പരിശ്രമത്തിൽ ഉണ്ടായെങ്കിൽ മാത്രമേ അത് നടക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഇതിൻ്റെ പിന്നിൽ ഒത്തിരി സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ ആള് വന്ന് പരിശീലിപ്പിച്ച് കൊണ്ടുപോകാൻ പറ്റുന്ന കാര്യം മാത്രമല്ല, എല്ലാ തരത്തിലുള്ള കായിക ഉപകരണങ്ങളൊക്കെ മേടിക്കണമെങ്കിൽ അത് ലക്ഷങ്ങൾ വരുന്ന വില വരുന്ന ഒത്തിരിയേറെ സാമഗ്രികളുണ്ട്. അതൊക്കെ കിട്ടിയാൽ മാത്രമേ നല്ല രീതിയിൽ അവർക്ക് പരിശീലനം പൂർത്തിയാക്കാനായിട്ടുള്ള രീതി സാധിക്കുകയുള്ളൂ. അതിന് പലരും അകമഴിഞ്ഞ് ഞങ്ങളുടെ ഈ പരിശ്രമത്തോടൊപ്പം നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് വലിയ കാര്യം. ഇവിടെയുള്ള ഒത്തിരി നല്ല സുമനസ്സുകള്, അതുപോലെ തന്നെ നല്ല മാതാപിതാക്കള്, നാട്ടുകാര്, എല്ലാവരുടെയും കഠിനമായിട്ടുള്ള നിസ്വാർത്ഥമായുള്ള സഹകരണത്തിൻ്റെയും പരിശ്രമത്തിൻ്റെയൊക്കെ ഫലമാണ് ഇപ്രകാരം നമുക്ക് നല്ലൊരു വിജയം കരസ്ഥമാക്കാനായിട്ട് സാധിച്ചത്. അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്കൂളിന്റെ പേരിൽ, മാനേജറിന്റെ പേരിൽ എല്ലാവർക്കും പ്രത്യേകമായിട്ട് അഭിനന്ദനവും നന്ദിയും അറിയിക്കുകയാണ്. ഒരിക്കൽ കൂടെ സംസാരനും കുട്ടികൾക്കും അവരോടൊപ്പം നിൽക്കുന്ന എല്ലാ അധ്യാപകർക്കും, സോമിയ ടീച്ചർ ഉൾപ്പെടെ അവരോടൊപ്പം നിസ്വാർത്ഥമായിട്ട് നിൽക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുക. നിങ്ങൾ നൽകുന്ന നിസ്വാർത്ഥമായിട്ടുള്ള സഹകരണത്തിനും സഹായത്തിനും അഭിനന്ദനങ്ങൾക്ക് എല്ലാവർക്കും പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. അതോടൊപ്പം എം എൽ എ നമ്മുടെ ഒപ്പം എല്ലാ കാര്യത്തിനും ഉണ്ട് എന്നുള്ളതാണ്. പഞ്ചായത്തും പഞ്ചായത്ത് പ്രതിനിധികളും ജനപ്രതിനിധികളും ഒക്കെ നമ്മളോടൊപ്പം കൂടെ നിൽക്കുന്നത് കൊണ്ട് ഞങ്ങൾക്ക് ഇപ്രകാരമെങ്കിലും ഒക്കെ കുറെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് നൽകാൻ സാധിക്കുന്നു എന്നുള്ളത് നിങ്ങളുടെയും കൂട്ടുത്തരവാദിത്തത്തിന്റെ ഒരു ഭാഗമായിട്ട് ഞങ്ങൾ കണക്കാക്കുകയാണ്. ഒരിക്കൽ കൂടെ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. നന്ദി.
മൂക്കന്നൂരിന്റെ പഞ്ച് ഫാക്ടറാണ് പ്രിയപ്പെട്ട നിഖിലച്ചൻ. അച്ഛൻ നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും കൂടെയുണ്ട്. യൂത്ത് ഫെസ്റ്റിലാകട്ടെ, സ്പോർട്സ് ആകട്ടെ, ഗ്രൗണ്ടിൽ ഫുൾ ടൈം ഉണ്ട്. ഫാദർ നിഖിലിനെ ക്ഷണിക്കുന്നു ആശംസിക്കായിട്ട്.
സ്നേഹബഹുമാനപ്പെട്ട എം എൽ എ റോജി ജോൺ, സ്നേഹബഹുമാനപ്പെട്ട മഞ്ഞളി ബ്രദർ, ഇന്നത്തെ ദിവസത്തിന്റെ താരമായിട്ടുള്ള ശ്യാം സാറും ശ്യാം സാറിന്റെ പ്രിയപ്പെട്ട കുട്ടികളും, സാറിന്റെ ഈ പരിശീലനത്തിനും ഇവരുടെ അധ്വാനത്തിനും ഇവരൊഴുക്കുന്ന ഓരോ വിയർപ്പിനും ഒരു സാക്ഷിയാണ് ഞാൻ. കാരണം എല്ലാ ദിവസവും രാവിലെ ആറേകാലിന് കുർബാനയ്ക്ക് വന്നു കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു പോകുമ്പോൾ ഞാൻ കാണുന്ന കാഴ്ച, ഈ കുട്ടികളെല്ലാവരും ആ ഗ്രൗണ്ടിൽ വളരെ കമ്മിറ്റഡ് ആയിട്ട് അധ്വാനിക്കുന്ന ഒരു കാഴ്ച എപ്പോഴും എല്ലാ ദിവസവും കാണുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഇവിടെ പറയുന്ന വാക്കുകൾ വെറും പൊള്ള വാക്കുകളല്ല എന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു. പ്രിയപ്പെട്ട ശ്യാം സാറിനെ കുറിച്ച് ഒരു വാക്ക് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. സാറിന്റെ ജന്മദിനത്തിന്റെ ദിവസം ഞാൻ പറഞ്ഞതാണ്. സാറൊരു അത്ലറ്റിക് കോച്ച് ആണ് ബൈ പ്രൊഫഷൻ, ബട്ട് അതിനേക്കാളൊക്കെ കൂടുതലായിട്ട് സാറ് ഇടയ്ക്ക് സാറിനായിട്ട് പേഴ്സണലായിട്ട് സംസാരിക്കാനൊക്കെ സമയം കിട്ടുമ്പോൾ സാറ് ഓരോ കുട്ടികളെ കുറിച്ചും അവരെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയും, ആ കുട്ടിയുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഇങ്ങനെയാണ്, ആ കുട്ടിയുടെ പ്രോഗ്രസീവ് ഗ്രോത്ത് ഇങ്ങനെയാണ്, ഓരോ മേഖലകളെ കുറിച്ചും ഓരോ കൊച്ചിനെ കുറിച്ചും സാറിന് അറിയാവുന്നതാണ്. ഒരു അത്ലറ്റിക് കോച്ച് എന്നതിനേക്കാൾ കൂടുതലായിട്ട് ഒരു നല്ലൊരു സഹോദരനാണ്. മോർ ദാൻ that sir ഒരു പാരന്റും കൂടെയാണ് ഈ കുട്ടികൾക്ക് എല്ലാവർക്കും. ഞാൻ ഈ പറയുന്ന വാക്കുകൾക്ക് ഇവിടുത്തെ ഓരോ ഒരു കൊച്ചു പോലും അങ്ങനെയല്ല എന്ന് പറയില്ല എന്ന് ഉറപ്പാണ്. അപ്പോ സാറിന്റെ ഈ അധ്വാനത്തിന് അത്ലറ്റിക്സ് എന്ന് കേൾക്കുമ്പോൾ കോതമംഗലം മാർബേസിലും സെന്റ് ജോർജും ഒക്കെയാണ് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. പക്ഷെ അവരുടെയൊക്കെ പേരുകൾ പയ്യെ പയ്യെ ചരിത്രത്തിൽ നിന്ന് മാറ്റിക്കുറിക്കും എന്ന് നമ്മുടെ എസ് എച്ച് ഒ എസ് സ്കൂളിലെ ഈ കുട്ടികളെല്ലാവരും അവരുടെ അധ്വാനം കൊണ്ട് നമുക്ക് തെളിയിച്ചു തന്നിട്ടുണ്ട്. ഇനി കുറച്ച് വർഷങ്ങളൊക്കെ കഴിയുമ്പോൾ ചാമ്പ്യൻഷിപ്പ് എന്ന ചാമ്പ്യൻസ് എന്ന നിലയിൽ നമ്മുടെ എസ് എച്ച് ഒ എസിൽ ഈ താരങ്ങളെല്ലാം വളർന്നു വരട്ടെ എന്ന് ആശംസിക്കുന്നു. എനിക്ക് തോന്നുന്നു എനിക്ക് എൻ്റെ അറിവിൽ മൂക്കന്നൂരിന്റെ ഒരു അഭിമാന താരം മെയ്മോനൊക്കെയാണ് ഒരു ഇന്റർനാഷണൽ അത്ലറ്റ് എന്ന നിലയിൽ. എനിക്ക് തോന്നുന്നു ഈ കുട്ടികളിലെ എല്ലാവരിലും ഒരു ഇന്റർനാഷണൽ അത്ലറ്റ് ഉണ്ട്. ഏഹ് ശ്രീ ജോ Roji John M L A ഇവിടെ ഉണ്ട്. ഞാൻ ഏഹ് നിങ്ങളോട് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്, നമ്മുടെ ഈ കുട്ടികളുടെ അധ്വാനത്തെ നിങ്ങൾ കാണണം. ഏഹ് മ- പല കാര്യങ്ങൾക്ക് വേണ്ടിയും നമ്മൾ പൈസ ചെലവഴിക്കുമ്പോൾ ഇതുപോലെ വളർന്നു വരുന്ന താരങ്ങളെ വളർത്താനായിട്ട് നമ്മുടെ സർക്കാരിന്റെ ഭാഗത്തു നിന്നൊക്കെ നല്ല നല്ല തീരുമാനങ്ങളും പദ്ധതികളും രൂപ- രൂപപ്പെടുത്തണമെന്ന് ഈ ജനങ്ങളെ സാക്ഷിയാക്കി ഞാൻ അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. എല്ലാ കുട്ടികൾക്കും ഇവരുടെ വിജയങ്ങൾക്ക് ആ- ആശംസകൾ നേരുന്നു. പ്രിയപ്പെട്ട ശ്യാം സാറിനും ഒത്തിരിയേറെ ആശംസകളും അഭിനന്ദനങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം.
രണ്ട് വാക്ക് ആശംസ ഫാദർ ജിസ് മാത്യു. രണ്ട് വാക്ക്.
ബഹുമാനപ്പെട്ട മാനേജർ, ബഹുമാനപ്പെട്ട എം എൽ എ, ബഹുമാനപ്പെട്ട ഹെഡ് മിസ്ട്രസ്, ബ്രദേഴ്സ്, സ്നേഹസമ്പന്നനായ ശ്യാം സാറ്, സ്നേഹസമ്പന്നരായ നാട്ടുകാരെ, വളരെ സന്തോഷത്തിന്റെ ഒരു വലിയ മുഹൂർത്തത്തിലാണ് നാം ഇവിടെ നിൽക്കുന്നത്. ഈ മക്കളുടെ എല്ലാം കഠിനാധ്വാനം നമുക്ക് കൺമുമ്പിൽ എന്ന പോലെ നമ്മൾ കാണുകയാണ്. ആ കുട്ടികളുടെ മുഖത്ത് വിരിയുന്നതായ പുഞ്ചിരി ഭാവിയുടെ കായിക കേരളത്തിന് ഒരു വലിയ ദർശനമായിരിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇതിൻ്റെയൊക്കെയും പുറകിലുള്ളത് കഠിനാധ്വാനം ഒന്ന് മാത്രമാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. രാവിലെ ആറ് മുതൽ വൈകുന്നേരം ആറ് വരെ എന്ന് പറഞ്ഞു കേട്ടു. പക്ഷേ ആറിന് അവസാനിക്കുന്നില്ല. രാത്രിയുടെ യാമങ്ങളിലോളം നീളുന്ന കഠിനാധ്വാനത്തിന്റെ ഒരു അനുഭവമാണ് ഈ വിജയത്തിനെ നേരിടുവാനായിട്ട് നമുക്ക് സാധിച്ചത്. ബഹുമാനപ്പെട്ട അച്ഛൻ പറഞ്ഞു മെയ്മോൻ ദേശീയ താരമായി ഉയർന്നു എന്ന്. എന്നാൽ അതുപോലെ തന്നെ നമ്മുടെ എഡിസൺ മനോജ് ഇപ്പോൾ ദേശീയ താരമായിട്ട് ഉയരുകയാണ് എന്നുള്ളതായ കാര്യം നമുക്കെല്ലാവർക്കും സന്തോഷത്തോടെ ഓർക്കാം. എഡിസൺ എല്ലാവിധമായ ഭാവുകങ്ങളും നേരുന്നു. ശ്യാം സാറിന്റെ കഠിനാധ്വാനത്തിന് ഈ മക്കളിലൂടെ നമുക്കൊക്കെ പ്രതിഫലം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളത് ഒന്ന് മാത്രം, നമ്മുടെ കഠിനാധ്വാനവും ഈ കുഞ്ഞുങ്ങളുടെ അധ്വാനവും ശ്യാം സാറിന്റെ അധ്വാനവും മാനേജ്മെന്റിന്റെ സഹകരണവും കൊണ്ട് മാത്രം ഇപ്പോൾ ഈ മക്കളുടെ ഈ വലിയ ഉയരത്തിലേക്ക് അവരെ കൊണ്ടുവരുവാനായിട്ട് സാധിക്കുകയില്ല. ഇനി നിങ്ങളുടെ അകമഴിഞ്ഞ സഹായം ഇക്കാര്യത്തിൽ ഉണ്ടായാൽ മാത്രമേ നമുക്ക് ഇനിയും ഉന്നതങ്ങളിലേക്ക് കുതിക്കുവാനായിട്ട് സാധിക്കൂ. നിങ്ങളുടെ ഈ സ്വീകരണത്തിന് എല്ലാവിധമായ നന്ദിയും രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനി മുന്നോട്ടുള്ള കായിക വളർച്ചയുടെ കാലത്ത് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം പ്രത്യേകം പ്രത്യേകം അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടെ എല്ലാ നന്ദിയും രേഖപ്പെടുത്തിക്കൊണ്ട് വാക്കുകളെ ഉപസംഹരിക്കുന്നു. നന്ദി.
നമ്മുടെ എല്ലാ പ്രോഗ്രാമിനും നമ്മുടെ പ്രധാന സപ്പോർട്ട് പി ടി എ ആണ്. പി ടി എക്സിക്യൂട്ടീവ് എല്ലാ അംഗങ്ങളും നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ട്. പി ടി എ പ്രതിനിധിയായിട്ട് ആ, ശ്രീമതി അഞ്ജലി സനീഷ്, മദർ പി ടി പ്രസിഡന്റ് സംസാരിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ സ്കൂളിനും നാടിനും എല്ലാവർക്കും അഭിമാനമായ വിജയകരമായ നേട്ടം കൈവരിച്ച നമ്മുടെ ഈ കായിക പ്രതിഭകൾക്കും അതിനൊപ്പം നിന്ന, അതായത് സാറ് സാറിൻ്റെ കുടുംബത്തെക്കാളും കൂടുതൽ സപ്പോർട്ട് ചെയ്ത് ഈ സ്പോർട്സിന് ഈ കുട്ടികളുടെ കൂടെ നിന്ന ആളാണ്. അപ്പം ആ നേട്ടത്തിലേക്ക് കൈവരിച്ച് ഈ സാറിൻ്റെ അധ്വാനവും കൂടെ നിന്ന മാതാപിതാക്കൾക്കും അധ്യാപകർക്കും നാട്ടുകാർക്കും എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും നേരുന്നു.
നമ്മുടെ പരിപാടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും നേതൃത്വം കൊടുത്ത പി ടി പ്രസിഡന്റാണ് ശ്രീ നൈജു ആന്റണി. അദ്ദേഹം രാവിലെ മുതൽ നമ്മുടെ വിദ്യാലയത്തിലുണ്ട്. എല്ലാ കാര്യങ്ങളും സപ്പോർട്ടാണ്. ഏത് കാര്യവും വളരെ പോസിറ്റീവ് കാണുന്ന ഒരു പി ടി പ്രസിഡന്റാണ് നൈജു ആന്റണി. അദ്ദേഹം നമ്മുടെ സ്കൂളിൽ ഒരു ഭാഗ്യമാണ്. അദ്ദേഹത്തെ ആശംസിക്കാൻ ക്ഷണിക്കുന്നു.
സ്കൂളിൻ്റെ മാനേജർ റവറന്റ് ബ്രദർ ഡോക്ടർ വർഗീസ് മഞ്ഞളി, പ്രിയ അധ്യാപകരെ, പ്രിയ നാട്ടുകാരെ, പ്രിയ കുട്ടികളെ, നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ള ശ്യാം സാർ, നമ്മുടെ സ്കൂളിലെ കുട്ടികൾ ശ്യാം സാറിൻ്റെ നേതൃത്വത്തിൽ സ്പോർട്സിൽ ഓവറോൾ കിരീടം നേടിയതിൻ്റെ ഒരു ആദരവാണ് ഇന്നിവിടെ നടക്കുന്നത്. രാവിലെ ആറ് മണി മുതൽ വൈകി രാവിലെ ആറ് മുതൽ മുതൽ എട്ടര വരെയും വൈകിട്ട് നാല് മണി മുതൽ ആറര വരെയും ശ്യാം സാറിൻ്റെ നേതൃത്വത്തിൽ നമ്മുടെ കുട്ടികളെ പരിശീലിപ്പിക്കുകയും വളരെ കഠിനമായ പ്രയത്നത്തിലൂടെയാണ് നമ്മുടെ എസ് എച്ച് എച്ച് എസിലെ കുട്ടികൾ ഈ വിജയം കൈവരിച്ചത്. നമ്മുടെ നാടിനും നമ്മുടെ സമൂഹത്തിനും ഈ നേട്ടം വളരെ പ്രധാനം അറിയിക്കുന്നതാണ്. എസ് എച്ച് എച്ച് എസിലെ കുട്ടികൾ നാഷണൽ ലെവലിലും ഇന്നിപ്പോൾ മാറ്റുരയ്ക്കാനായിട്ട് പോവുകയാണ്. നാനൂറ് മീറ്റർ റിലേയിൽ നമ്മുടെ ഒരു കുട്ടി അതിന് യോഗ്യത നേടിയിട്ടുണ്ട്. ഇതെല്ലാം ശ്യാം സാറിൻ്റെ നേതൃത്വത്തിലുള്ള കഠിനമായ പരിശീലനത്തോടെയാണ്. ഈ അവസരത്തിൽ ശ്യാം സാറിനെ നമ്മുടെ നാട്ട് നാട്ടുകാരുടെ പേരിലും നമ്മുടെ സ്കൂളിൻ്റെ പേരിലും മാനേജ്മെൻറ്റിൻ്റെ പേരിലുള്ള ഏറ്റവും സ്നേഹമായിട്ടുള്ള ആദരവ് ഇവിടെ അറിയിക്കുകയാണ്. പി ടി എയുടെ പേരിൽ പ്രത്യേകമായിട്ട് സാറിനെ അനുമോദിക്കുന്നു. കാരണം പാരൻസിൻ്റെ പ്രതിനിധി എന്ന നിലയിൽ ഞാൻ എല്ലാ ദിവസവും സ്കൂളിൽ ചെല്ലുമ്പോൾ സാറിൻ്റെ നേതൃത്വത്തിൽ ശക്തമായിട്ടുള്ള കഠിന പ്രയത്നമാണ് നമ്മുടെ ഗ്രൗണ്ടിൽ നടക്കുന്നത്. സാറ് വീടും അവിടെ നടക്കുന്ന മറ്റുള്ള കാര്യങ്ങളെല്ലാം മാറ്റി വെച്ചുകൊണ്ടാണ് നമ്മുടെ കുട്ടികൾക്ക് പരിശീലനം നൽകുന്നത്. സാറിനെ മുക്തകണ്ഠം പ്രശംസിക്കുന്നു. ഇനിയും നമ്മുടെ സ്കൂളിൽ നല്ല നിലവാരത്തിലുള്ള മൂല്യങ്ങൾ നേടുവാൻ സാറിലൂടെ കഴിയട്ടെ, നമ്മുടെ കുട്ടികൾക്ക് ആവട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രിയപ്പെട്ട വാർഡ് മെമ്പർ ശ്രീമതി സിനി മാത്തച്ചൻ സംസാരിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ, കൈകൾ എല്ലാവരും ഒത്തിരിയേറെ ട്രോഫികൾ നേടി വളരെ സന്തോഷപൂർവ്വം ഇവിടെ നിൽക്കുന്നത് കാണുമ്പോൾ മനസ്സിന് വളരെയധികം സന്തോഷം. അതോടൊപ്പം തന്നെ ഇവരെ ഇതിന് പ്രാപ്തരാക്കിയ അധ്യാപകർക്കും പ്രത്യേകിച്ച് നമ്മുടെ ശ്യാം സാറിനും പ്രത്യേകം അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. കൊച്ചുമക്കൾ ഇനിയും ഉയരങ്ങൾ കീഴടക്കട്ടെ എന്ന് പ്രത്യേകം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രിയപ്പെട്ടവരെ, ചുറ്റും നോക്കുമ്പോൾ എല്ലാവരും വേണ്ടപ്പെട്ടവരാണ്. വി പി ജി ഇവിടെ ഉണ്ട്, മുൻ പ്രസിഡന്റ് മിക്സ് ചേട്ടനുണ്ട്, ആ, ബിജു ചേട്ടൻ, പി ഡി അനിസർ, അങ്ങനെ ആ, മുമ്പ് പഠിച്ച കുട്ടികൾ ജീവൻ ഷാജുവിൻ്റെ അച്ഛനും ഒക്കെ ഉണ്ട്. ജീവൻ ഷാജു ഈ വർഷം സ്റ്റേറ്റ് വിന്നറാണ്, നമ്മുടെ സ്കൂളിൽ പഠിച്ച കുട്ടിയാണ്. ജീവൻ ഷാജു വിടുവാ, ക്രോസ് ചെയ്തു വാ. ശ്യാം സാറിന്റെ അരുവ ശിഷ്യനാണ്. നമ്മൾ നമ്മുടെ സ്കൂൾ വിട്ടുപോയ കുട്ടികൾ പലരും ഇപ്പോൾ വിവിധ മേഖലയിൽ സംസ്ഥാന തലത്തിൽ അവർ നേട്ടങ്ങൾ കൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ നന്ദി മാത്രമേ നമുക്ക് പറയാനുള്ളൂ. എല്ലാ കാര്യങ്ങൾക്കും ഇതിനെല്ലാം ഓടിവാ, ഒന്ന് കൈയടിക്കാൻ മേലോട് ചേർന്ന്. ജീവൻ ഷാജു സെക്കൻഡ് പ്രൈസ് ആണ് ഷോട്ട് പുട്ടിൽ സ്റ്റേറ്റ് ലെവൽ, നാഷണൽ ലെവലിലേക്ക് സെലക്ഷൻ കിട്ടിയിരിക്കുന്നു. കൺഗ്രാറ്റുലേഷൻസ്. അപ്പൊ അതുകൊണ്ട് ആ, ഇനി നമുക്ക് കുറെ മുന്നോട്ട് പോകാനുണ്ട്. അതിന് ആ, പ്രിയപ്പെട്ട നാട്ടുകാരുടെ സഹായം അനിവാര്യമാണ്. അതെല്ലാം അപേ- അപേക്ഷിച്ചുകൊണ്ട് എല്ലാവരും കൂടിരുന്ന ഉറപ്പിൽ ഞങ്ങൾ മുന്നോട്ട് പോകുന്നു. ഈ ചെറിയ സ്വീകരണം അവസാനിക്കുകയാണ്. നന്ദി പറയുന്നത് പ്രിയപ്പെട്ട ബ്രദർ ആന്റണി മുട്ടത്ത് സി എസ് ടി.
സ്നേഹമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. മൂക്കന്നൂർ കായിക പ്രതിഭകൾക്കും അവരെ പരിശീലിപ്പിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ശ്യാം സാറിനും ഇത്ര ഭംഗിയായ രീതിയിൽ ഒരു അനുമോദന സമ്മേളനം ഇവിടെ സംഘടിപ്പിക്കുമ്പോൾ നമുക്കെല്ലാം അതിയായ സന്തോഷമുണ്ട്. ഇതൊരുക്കിയ മൂക്കന്നൂർ പൗരസമിതിയെ ഏറെ സ്നേഹത്തോടെ നന്ദിയോടെ ഓർക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ നന്ദി നന്ദി നന്ദിയുടെ നന്ദിയുടെ വാക്കുകളിലേക്ക് ഞാൻ കടക്കുകയാണ്. ഇന്നത്തെ യോഗത്തിന് ഏറ്റവും കൂടുതൽ മാറ്റുകൂട്ടുവാനായി നമ്മളോടൊപ്പം സമയം കണ്ടെത്തി നമ്മളോടൊപ്പം സമയം ചെലവഴിച്ച് കുട്ടികൾക്ക് സമ്മാനങ്ങൾ നൽകി അവരെ നല്ല വാക്കുകളിലൂടെ പ്രോത്സാഹിപ്പിച്ച നമ്മുടെ പ്രിയങ്കരനായ അങ്കമാലിയുടെ Roji M John M L A ഇവിടെ ആയിരിക്കുന്ന ഈ സദസ്സിന്റെ പേരിൽ ഏറെ നന്ദിയോടെ ഓർക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ വിദ്യാലയത്തിന്റെ എല്ലാ വളർച്ചയ്ക്കും എപ്പോഴും രാപകല് എല്ലാ ആവശ്യങ്ങൾക്കും മുൻപിൽ നിൽക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ മാനേജർ എത്രയും പ്രിയപ്പെട്ട വർഗീസ് മഞ്ഞളി ബ്രദറിനെ ഈ സദസ്സിന്റെ പേരില് ഇവിടെ ആയിരിക്കുന്ന ഓരോരുത്തരുടെയും പേരില് നന്ദിയോടെ ഓർക്കുകയും നന്ദി പറയുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ആശംസകൾ നൽകി സംസാരിച്ച നമ്മുടെ പ്രിയങ്കരനായ പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ട്, പഞ്ചായത്ത് വാർഡ് മെമ്പറുണ്ട്, പി ടി എ പ്രസിഡന്റ് ഉണ്ട്, മദർ പി ടി എ ഉണ്ട്, കൊച്ചച്ഛൻ ഉണ്ടായിരുന്നു, ജിസച്ചൻ ഉണ്ടായിരുന്നു, എച്ച് എം സോണിയ ടീച്ചർ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരെയും ഏറെ സ്നേഹത്തോടെ ഈ സമയം നന്ദിയോടെ ഓർത്തുകൊണ്ട് എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറയുന്നു. അതോടൊപ്പം നമ്മുടെ കായിക പ്രേമികൾ, കായിക വിദ്യാർത്ഥികൾക്ക് അവരെ അഹോരാത്രം അവരുടെ വളർച്ചയിൽ പരിപോഷിപ്പിക്കാൻ പരിശ്രമിക്കുന്ന പ്രിയപ്പെട്ട മാതാപിതാക്കളെയും ഇവിടെ ആയിരിക്കുന്ന അധ്യാപകരെയും ഈ മൂക്കന്നൂരുള്ള ഈ പ്രദേശത്തുള്ള എല്ലാവരെയും കായിക പ്രേമികളെയും എല്ലാവരെയും ഒരിക്കൽ കൂടി നന്ദിയോടെ ഓർത്തുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അവിടുന്ന് പരിപാടി കഴിഞ്ഞപ്പോൾ ഇങ്ങോട്ട് വന്നു. ഞാൻ പറഞ്ഞില്ല ഇങ്ങോട്ട് വരും ചേട്ടനോട്.